ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിച്ചൺ ഡൈജസ്റ്റർ വിതരണം ചെയ്തു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബയോബിന്ന് നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ സർക്കാർ സ്ഥാപനങ്ങൾക്കും ഇന്നിവിടെ ബയോബിന്ന് വിതരണം ചെയ്യുന്ന ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ പഞ്ചായത്തിലെ അജൈവ മാലിന്യങ്ങളൊക്കെ കയറ്റി വിടുന്നതിന് വേണ്ടി നമ്മളെ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അടുക്കള വേസ്റ്റ്, ജൈവ മാലിന്യം എന്ത് ചെയ്യണം എന്ന് അറിയാൻ കഴിയാതെ വലിയ പ്രയാസത്തിലായിരുന്നു. അതിലാണ് നമ്മൾ ഈ ബയോബിന്ന് പിന്നെ ഒരു വലിയ നല്ല രീതിയിൽ തന്നെ ബയോബിന്ന് നമുക്ക് ആദ്യ ഘട്ടത്തിൽ ഈ വർഷത്തിൽ നമുക്ക് പഞ്ചായത്തിലെ മുഴുവൻ ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്കും അടുത്ത വർഷത്തിൽ എല്ലാ വ്യക്തികൾക്കും ഇത് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് നമ്മൾ ആലോചിക്കുന്നത്. അതിന്റെ ആദ്യ ഘട്ടമാണ് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്.
ശുചിത്വ സുന്ദര അമരമ്പലം പദ്ധതിയുടെ ഭാഗമായി 2.5 ലക്ഷം രൂപ ചിലവിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടത്തിൽ പഞ്ചായത്തിലെ മുഴുവൻ അംഗനവാടികളിലുമാണ് ഡൈജസ്റ്റർ സ്ഥാപിക്കുന്നത്. തുടർന്ന് പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും ഡൈജസ്റ്റർ സ്ഥാപിക്കും. ഒരു അംഗനവാടിയിൽ രണ്ട് ഡൈജസ്റ്ററാണ് സ്ഥാപിക്കുന്നത്. അടുക്കളയിൽ നിന്നുള്ള എല്ലാതരം വേസ്റ്റുകളും ഇതിൽ നിക്ഷേപിക്കാം. 6 മാസം കഴിയുമ്പോൾ വേസ്റ്റ് ബിൻ നിറയുന്ന നിലയിൽ ആവുമ്പോൾ രണ്ടാമത്തെ ബിന്നിൽ നിറയ്ക്കുകയും ഒന്ന് അടച്ചു വെക്കുകയും ചെയ്യും. പഞ്ചായത്ത് അംഗങ്ങളായ അനീഷ് കവളമുക്കട്ട, ഹമീദ് ലബ്ബ, V K Balasubramanian, V P Afeefa, M A Razak, M T Nasarban, N Vishnu, anganwadi വർക്കർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.